എല്ലാവർക്കും Girly Media സ്വാഗതം. അപ്പം നമ്മുടെ കൃഷ്ണഗാഥ സീരിയലിന്റെ ഒരു പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. ഇന്നലത്തെ എപ്പിസോഡിലാണെങ്കിൽ നമ്മുടെ നവീന്റെ birthday ആഘോഷമായിട്ട് എല്ലാവരെയും ക്ഷണിച്ചിട്ടൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എല്ലാവരെയും കാത്തിരിക്കുന്നു. അതുപോലെ മുത്തശ്ശിയും നന്ദനും കൂടെ ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. കൃഷ്ണയാണ് ഈ വീടിന്റെ ഐശ്വര്യമെന്നും ഗാഥ ഈ വീട്ടിൽ വരുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്ന് അവർ മനസ്സിലാക്കുന്നു. ഗാഥ വന്നിട്ടുണ്ടെന്ന് തന്നെ രണ്ടുപേരും മനസ്സിലാക്കുന്നു. അതിനെ എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ ആലോചിക്കുന്നത്. അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ഇനി മിക്കവാറും തിരുമേനിയുടെ അടുത്ത് പോകാൻ സാധ്യതയുണ്ട്. അതിന്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയെടുത്തവർ അതിന് തക്കതായ രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യാനും സാധ്യതയുണ്ട്. അങ്ങനെ നവീന്റെ birthday ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഈ ഗാഥയാണെങ്കിൽ സിതാരയോട് കൂടെ പോകണം എന്നുള്ള വാശിയിൽ തന്നെ നിൽക്കുകയാണ്. ഇതേ സമയത്ത് രാത്രിയിൽ സിതാര കിടന്നുറങ്ങുമ്പോൾ കൃഷ്ണ നാഗപൂജ ചെയ്യുന്ന നാഗത്തറയിൽ പോയി പൂജ ചെയ്യുന്ന സ്വപ്നം കാണുന്നു. അങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പാമ്പ് പുറകിൽ വന്ന് കൃഷ്ണയെ കൊത്താൻ വേണ്ടി നിൽക്കുന്ന രീതിയിൽ നമ്മുടെ സിതാര സ്വപ്നം കാണുന്നു. അങ്ങനെ സിതാര ഞെട്ടി ഉണരുന്നു. കൃഷ്ണയെ വിളിച്ച് ഉണരുകയാണ്. ഇത് കേട്ട് എല്ലാവരും ഓടി വരുന്നു. അപ്പം ഗാഥ ചോദിക്കുന്നത് എന്താ പറ്റി മമ്മി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു പറയുമായിരിക്കും. അപ്പോൾ ഗാഥയ്ക്ക് അതൊട്ടും ഇഷ്ടപ്പെടത്തില്ല. കാരണം കൃഷ്ണയെ സ്വപ്നം കണ്ടതുകൊണ്ട് ഒരിക്കലും ഇഷ്ടപ്പെടത്തില്ല. പക്ഷെ ഈ സിതാരയുടെ ഉള്ളിൽ കൃഷ്ണയോടൊരു ഇഷ്ടവും വാത്സല്യമൊക്കെ വരുന്നുണ്ട്. അത് ചിലപ്പോൾ അവരുടെ മകളായതുകൊണ്ടായിരിക്കാം. കഥയൊക്കെ ശരിയായ രീതിയിൽ വരുന്നില്ലേ ഉള്ളൂ, നമുക്കറിയില്ലല്ലോ ആരുടെ മകളാണ് ശരിക്കും എന്നുള്ളത്. അപ്പോൾ പെട്ടെന്ന് അവർക്ക് അങ്ങനെ ഞെട്ടി ഉണരുകയാണ്. ഇതേ സമയത്ത് തങ്കത്തിന്റെ അടുത്തും ഇതേപോലെ തന്നെ തങ്കവും കിടന്നുറങ്ങിയപ്പോൾ ഇങ്ങനെ സ്വപ്നം കാണുകയാണ്. നാഗത്തറയിൽ പൂജ ചെയ്യാൻ പോയപ്പോഴത്തേന് നാഗം കൊത്തുന്ന അപകടത്തിന്റെ സൂചനയായിട്ട് കാണിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തങ്ക എഴുന്നേറ്റ് ഗോപാലനോട് സുനന്ദയോടും കാര്യങ്ങൾ പറയുന്നത്, മോൾക്ക് ഇങ്ങനെ എന്തോ ഒരു അപകടം വരുന്നുണ്ട് എന്ന് ഞാനിങ്ങനെ സ്വപ്നം കണ്ടെന്ന് പറയുന്നത്. അപ്പോൾ അവരെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് പിന്നെ മകളെ കാണണമെന്നുള്ള ഒരു ഇത് തോന്നൽ കൂടുതലാവുകയാണ്. എങ്ങനെയെങ്കിലും തന്റെ മകളുടെ അടുത്ത് എത്തണം എന്നൊരു ചിന്ത നമ്മുടെ തങ്കത്തിന് വരികയാണ്. അങ്ങനെ തങ്കം എനിക്ക് തോന്നുന്നു ചിലപ്പോൾ മോളെ വിളിക്കുന്നുണ്ടാവുമായിരിക്കും. എങ്കിലും പിന്നീട് തലേദിവസം നമ്മുടെ കൃഷ്ണ പറഞ്ഞിരുന്നല്ലോ, ഞാൻ എന്തായാലും അമ്മയെ കാണാൻ വരാമെന്ന്. അങ്ങനെ കൃഷ്ണ അമ്മയെ കാണാൻ വേണ്ടിയിട്ട് ഒരു ഓട്ടോയിൽ ഇങ്ങനെ വന്നിറങ്ങുകയാണ്. അപ്പോഴാണ് നമ്മുടെ സിദ്ധാരയും ഗാഥയും ഗാഥ ഈ കൃഷ്ണയെ ഓട്ടോയിൽ വന്നിറങ്ങുന്നത് കാണുന്നത്. അപ്പം അമ്മയെ വിളിച്ച് കാണിക്കുക, അമ്മ ഇതേ കണ്ടോ അവൾ വന്നിറങ്ങുന്നത്, എന്തായാലും അവൾ ഈ birthday ഫംഗ്ഷന് വരത്തില്ല, അവളെ വരാതിരിക്കാനുള്ള മാർഗ്ഗമൊക്കെ എനിക്ക് അറിയാമെന്നുള്ള രീതിയിൽ നമ്മുടെ ഗാഥ പറയുകയാണ്. അപ്പോൾ സിതാരയുടെ ഉള്ളിൽ അവളെ കണ്ടപ്പോൾ ഒരു എന്താ പറയുക സ്നേഹവും വാത്സല്യമൊക്കെ വരികയാണ്. കാരണം തലേദിവസം സ്വപ്നം കണ്ടു, രാവിലെ ആയപ്പോൾ അവളെ ജീവനോടെ കണ്ടതുകൊണ്ടായിരിക്കാം ഒരു സ്നേഹത്തോടെയുള്ള ഒരു കരുതലും നോട്ടമൊക്കെ ആ ഉള്ളിൽ നിന്ന് സിതാരയുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്. അങ്ങനെ നമ്മുടെ തങ്കത്തിനെ കാണാൻ വേണ്ടി കൃഷ്ണ തങ്കത്തിന്റെ അടുത്തേക്ക് പോവുകയാണ്. ഇതൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിലുള്ളത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിനെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.